ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന രണ്ട് വലിയ രാശിമാറ്റങ്ങളാണ് മഹാശനിമാറ്റവും മഹാവ്യാഴമാറ്റവും. ശനിയുടെ മാറ്റം മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് പതിനാലാം തീയതിയുമാണ് നടക്കുക. കഴിഞ്ഞ രണ്ടര വർഷമായി തൻ്റെ ക്ഷേത്രമായ കുംഭത്തിൽ ശനി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ പ്രവേശിക്കും. തുടർന്ന് രണ്ടര വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ മൂന്നാം തീയതി വരെയും ശനി വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. രണ്ടര വർഷം മീനരാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഓരോ കൂറുകാർക്കും അതിലെ നക്ഷത്രജാതർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാകും നൽകുക. ചിലർക്ക് ശനി തൻ്റെ രാശിമാറ്റത്തിലൂടെ വളരെ ഭാഗ്യവും രാജയോഗവും നേട്ടങ്ങളും അംഗീകാരങ്ങളും പദവിയും എല്ലാം നൽകുമ്പോൾ ചിലർക്ക് അനിഷ്ടഫലങ്ങളെയും ദോഷങ്ങളെയും നൽകാം. എന്നാലും ഒരു കാര്യം അറിയുക, സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം ശനിയുടെ സമൻ അഥവാ മിത്രസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി അത്ര കണ്ട് അപകടകാരി ആകുന്നില്ല. മറിച്ച് ശത്രുക്കളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ശനി ഏറെ അനിഷ്ടനും അപകടകാരിയും ദോഷകാരിയും ആകുന്നു. തൽഫലമായി ക്രൗര്യവും വർദ്ധിക്കുന്നു. എന്നാൽ പരമസാത്വികനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതിനാലും വ്യാഴം ശനിയുടെ മിത്രം ആകയാലും ഈ ക്ഷേത്രത്തിൽ ശനി അത്ര കണ്ട് ദോഷം വിതയ്ക്കില്ല. അപ്പോൾ ശനിയുടെ ഈ രാശിമാറ്റം ഇടവക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഇന്ന് നമുക്ക് വിശകലനം ചെയ്യാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ശനി ഈ കൂറുകാർക്ക് ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകി വരികയാണ്. അതായത് ശനി ഈ കൂറുകാരുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിൽ കൂടിയാണ് രണ്ടര വർഷമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കേന്ദ്രഭാവമായ പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ കാലം കണ്ടകശനി ദോഷങ്ങൾ നൽകി വരുന്നു. പ്രധാനമായും ഔദ്യോഗിക മേഖലയിൽ പ്രതിസന്ധികൾ, കർമ്മവിഘ്നം, മേലധികാരികളുടെ അസംതൃപ്തി, തൊഴിൽ പരാജയം എന്നിവയെല്ലാം ശനി പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം. കൂടാതെ ദുഷ്കീർത്തി, സാമ്പത്തികമായ പ്രതിസന്ധികൾ, രോഗദുരിതങ്ങൾ എന്നിവയും ശനി പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്ന് ഭവിക്കാം. ഏത് കാര്യങ്ങളുടെയും പൂർത്തീകരണത്തിന് ഏറെ കാലതാമസം എടുക്കേണ്ടി വരികയും ചെയ്തേക്കാം. എന്നാൽ ഈ കൂറുകാരുടെ ഈ കണ്ടകശനി ദുരിതങ്ങൾ എല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി അറുതി വരുന്നു. അന്നേ ദിനം ശനി തൻ്റെ കുംഭരാശിയിലെ രണ്ടര വർഷത്തെ നീണ്ട സഞ്ചാരം പൂർത്തിയാക്കി മീനത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ശനി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പതിനൊന്നാം ഭാവം അറിയപ്പെടുന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നും സർവാഭീഷ്ടസ്ഥാനം എന്നുമാണ്. ശനി ഈ ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് ഏറ്റവും നല്ല കാലത്തെയാണ് നൽകുക.
രാജയോഗപ്രദമായ നേട്ടങ്ങൾ നൽകുന്ന കാലമാണ് ശനി പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുക. പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ എല്ലാം ഒഴിയുമെന്ന് മാത്രമല്ല, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവ പതിനൊന്നാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. ശനിയുടെ പ്രതികൂലാവസ്ഥയിൽ ഇവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ എന്നിവയ്ക്ക് പുതുജീവൻ വയ്ക്കുകയും അവ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. കൂടാതെ ഇവർ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം പൂവണിയുന്ന കാലവുമായിരിക്കും ഇത്. ശാരീരികമായും മാനസികമായുമെല്ലാം സൗഖ്യം ഇവർക്ക് ഇക്കാലയളവിൽ വന്നു ചേരുന്നതാണ്. കുടുംബത്തിലും കർമ്മമേഖലയിലും എല്ലാം ശോഭനമായ കാലമായിരിക്കും ഇത്. ബിസിനസ്സിൽ ഏറെ പുരോഗതിയും ലാഭവും ഇവർക്ക് വന്നു ചേരും. ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, പ്രശംസ, സമൂഹത്തിൽ നല്ല പേര്, സമ്മിതി എന്നിവയും ശനി പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. കൂടാതെ ശനി എന്നത് ഇടവക്കൂറുകാരുടെ ഭാഗ്യഭാവാധിപനും കർമ്മഭാവാധിപനുമാകുന്നു. ഭാഗ്യഭാവാധിപൻ സർവാഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ കൂറുകാർക്ക് ഈശ്വരവിശ്വാസം വളരെയധികം ഇക്കാലം വർദ്ധിക്കും. ആത്മീയപരമായ താല്പര്യവും ഉന്നതിയും ഇവർക്ക് ഉണ്ടാകും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം, ഭാഗ്യം എന്നിവ ഇവരുടെ ഏത് പ്രവൃത്തികളിലും ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ശനി പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം ഉണ്ടാകാം. ബിസിനസ്, ഓഹരി വിപണി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ എല്ലാം ഇവർ വിജയം കൈവരിക്കും. സമസ്ത മേഖലയിലും ഇവർക്ക് ശനി യോഗബലങ്ങളെ നൽകും. കൂടാതെ ഈ കൂറുകാരുടെ കർമ്മഭാവാധിപനും ശനിയായതിനാൽ കർമ്മപുഷ്ടി, കർമ്മരംഗത്തെ വിജയം, അംഗീകാരം, പ്രശസ്തി, ഉന്നതി എന്നിവയെല്ലാം ഇവർക്ക് വന്നു ചേരും. ഉദ്യോഗാർത്ഥികൾക്കും അവർ ആഗ്രഹിക്കുന്ന തൊഴിൽ ഇക്കാലയളവിൽ ലഭിക്കും. സ്വന്തം ഗ്രഹനിലയിൽ ശനി സ്വക്ഷേത്ര ബലവാനായോ ഉച്ചനായോ നിന്നാൽ മേൽപ്പറഞ്ഞ നേട്ടങ്ങൾക്ക് ഇരട്ടിത്തിളക്കം ലഭിക്കുമെന്ന് അറിയുക. എന്നാൽ ജാതകത്തിൽ നീചനായോ പാപയോഗത്താലോ ശനി ദുർബലനായി നിന്നാൽ ശനി നൽകുന്ന അനുഗ്രഹ ശക്തികൾക്ക് ദൗർബല്യവും സംഭവിക്കാം. എന്തായാലും കഴിഞ്ഞ രണ്ടര വർഷം ദുരിതങ്ങൾ അനുഭവിച്ചു പോന്ന ഈ കൂറുകാർ ആശ്വാസത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും കാലത്തേക്ക് പറന്ന് ഉയരുക തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.